ആ കുളിച്ചു കഴിഞ്ഞാ ഇവിടെ വാ, തല പിടിച്ചേരാ. എന്താണിത്, തലയിലെമ്പാടും വെള്ളണ്ട്. ഏ. എല്ലാ ആയിഷ, അനക്ക് ഇതിനൊന്ന് കുളിപ്പിച്ചു കൊടുത്തൂടെ? ഇത് കറുത്ത് പുകഞ്ഞിക്കണ്, വൃത്തിയാവില്ല. പകുതി ചെളി മേത്ത് വെച്ചിട്ടാ കുളിക്കല്. ഓ, ഒരു കുളിപ്പിച്ചും കൊടുക്കൂല. എന്താണിത് ചെളി. ഉം. ഇമ്മ, ഓക്ക് പത്ത് വയസ്സായിരിക്കണേ. ഓളിനി പയ്യെ പയ്യെ ഉച്ചക്ക് തിന്നാനും ഉച്ചക്ക് കുളിക്കാനും ഉച്ചക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനും പ്രാപ്തിയാവണം. അല്ലാതെ എപ്പോഴും ഞാൻ ചെയ്തു കൊടുത്ത് ശീലാവരുത്. ചിലപ്പോ കുറച്ച് വൃത്തിക്കുറവ്, കുറച്ച് ക്ലിയർ ഇല്ലായ്മ ഒക്കെ വരും. അത് ഓൾ തന്നെ ശരിയാക്കി ശരിയാക്കി കൊണ്ടുവരണം. അല്ലാതെ എനിക്ക് ചെയ്യാൻ കഴിയാഞ്ഞിട്ടോ അറിയാഞ്ഞിട്ടോ ഒന്നല്ല, അതങ്ങനെയാണ് ശരിയാക്കി എടുക്കല്. ഉം ഓളൊരു പ്രാപ്തിയാക്കല്. അതൊക്കെ എന്റെ പൊരേ പോയിട്ട് ഈ ചെയ്താ മതി കേട്ടോ. ഏഹ് എന്റെ മക്കളെ ഞാൻ ഒന്നിനാത്രം വലിപ്പം വെക്കണ വരെ അതൊക്കെ ചെയ്തു കൊടുത്തിക്കണ. അതുകൊണ്ട് കുട്ടികളെന്തായി നല്ല ഇതിൽ നിക്കണുണ്ട്. ഉം അതിന്റെ ഗുണം കാണാനും ഉണ്ട്. എന്താ ഈ പറയണേ? ഏയ് ഒന്നുമില്ല, ഞാൻ ഇവിടെ പറഞ്ഞതാ. ഏം, എന്നാ ഒരു കാര്യം ചെയ്യാ, ഞാൻ എന്റെ പൊരെ പോയിട്ട് എന്റെ മോളെ പ്രാപ്തിയാക്കിക്കോളാം. നിങ്ങൾ വിടാഞ്ഞിട്ടല്ലേ ഞാൻ പോവാത്തെ. ഉം നാക്ക്.